ലഭിക്കുകയാ, നമുക്ക് ഒഴിവ് സമയം ലഭിക്കുകയാ. ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരോട് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തട്ടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അതിന്റെ അവ്വൽ വഖത്തിൽ നിസ്കരിക്കലാ, സമയത്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കലാണ് ശ്രേഷ്ഠമായ നിസ്കാരത്തിന്റെ രൂപമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ ഉമ്മമാരൊന്ന് നോക്കിയേ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ളുഹ്ർ നിസ്കരിക്കുക എപ്പോഴായിരിക്കും? അസ്റിന്റെ ടൈമിൽ കൊണ്ടുപോയി 3:45 പള്ളി മിനാരത്തിൽ നിന്ന് അസ്ർ ബാങ്ക് കൊടുക്കുമ്പോ ളുഹ്റിന്റെ മുസല്ല നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നമ്മൾ വിരിക്കുക 3:40-നായിരിക്കും. 3:40 ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ഒന്നാമത്തെ സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നൊന്നാമത്തെ സലാം വീട്ടുമ്പോ അടുത്ത അസ്റിന്റെ ബാങ്ക് പള്ളി മിനാരത്തിൽ നിന്ന് കേൾക്കുമ്പോ ഉടനെ ളുഹ്റിന്റെ അതേ മുസല്ലയിൽ ഇരുന്ന് വീണ്ടും അസ്ർ നിസ്കരിച്ച് രണ്ടും കൂടി കൂട്ടിയടിക്കുന്ന പ്രവർത്തനം, രണ്ടും കൂടി കൂട്ടിയെടുക്കുന്ന ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇതുപോലെ ഉമ്മമാരെ, പലപ്പോഴും നമ്മൾ അടുക്കളയുടെ പണിയുടെ കാര്യം പറഞ്ഞ് മറ്റുള്ള ഏർപ്പാടിന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ അസുറിനെയും ളുഹറിനെയും ഒരുമിച്ച് നിസ്കരിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും പല ഉമ്മമാർക്കുമുണ്ടെങ്കിൽ അത് ചിട്ടയായ കൃത്യമായ ജീവിതത്തിലുള്ള ആ ടൈം ടേബിൾ പാലിക്കാത്തത് കൊണ്ടാണ്. എത്രയോ ഉമ്മമാര് നേരത്തെ തഹജ്ജുദിനെണീറ്റിട്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതുന്ന ഉമ്മമാരുണ്ട്, സ്വലാത്ത് ചൊല്ലുന്ന ഉമ്മമാരുണ്ട്, ദിക്ർ ചൊല്ലുന്ന ഉമ്മമാരുണ്ട്. 9 മണി 10 മണിയാകുമ്പോഴേക്ക് അടുക്കളയിലെ പണിയെല്ലാം കഴിച്ചു വെച്ച് എത്രയോ ഫ്രീ ടൈം സമ്പാദിച്ച് അതിലെല്ലാം നന്മകളും സുഹൃതങ്ങളും ചെയ്യുന്ന എത്രയോ ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്കെങ്ങനെ അത് സാധിച്ചത്? അവർക്കെങ്ങനെ അത് കഴിഞ്ഞത്? അത് ചിട്ടയായ സമയകൃത്യനിഷ്ഠ പാലിച്ചത് കൊണ്ടാണ്. ഇവിടെയാണ് നമ്മളും ചിന്തിക്കേണ്ടത്. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, അത്തരം ളുഹറും അസ്റും കൂടി എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരു സഹോദരി ഇത്തരം കൂട്ടിയടിക്കൽ പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ നാളെ മുതൽ അങ്ങനെ ചെയ്യൂല. ളുഹറിന്റെ ബാങ്ക് കൊടുത്താൽ അടുക്കളയിൽ കരിപുരണ്ടാലും അത് നജസല്ല ഉമ്മ. ഒന്ന് കൈകാലൊന്ന് തേച്ച് കഴുകിയിട്ട് ഒളു എടുത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാം, അല്ലാതെ കുളിച്ചിട്ടേ നിസ്കരിക്കൂ എന്ന് ശാഠ്യം പിടിക്കേണ്ടതില്ല. അതുകൊണ്ടൊരു വാങ്ക് കൊടുത്തൊരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളങ്ങ് നിസ്കരിച്ചാലോ?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അവ്വൽ വഖത്തിന്റെ ശ്രേഷ്ഠത നിങ്ങൾക്കും ലഭിക്കുകയാണ്. അത് കഴിഞ്ഞാ പിന്നെ റാഹത്തായി നിങ്ങൾക്ക് പണിയിൽ തുടരാം, പിന്നെ ബേജാറ് വേണ്ട. പടച്ചോനെ ഖളാ ആകുമല്ലോ, പടച്ചോനെ ളുഹുർപ്പ് അസുർപ്പ് ബാങ്ക് കൊടുക്കുമല്ലോ, ഞാൻ ളുഹുർ നിസ്കരിച്ചിട്ടില്ലല്ലോ, ഇങ്ങനൊരു ബേജാറ് മനസ്സിൽ വരൂല.